Welcome back to Kutties Tasty Kitchen.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. അതിന് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങൾ പറയാം. ആദ്യം 1 ടീസ്പൂൺ ഉപ്പ്,
Kashmiri chilli powder 2 teaspoon,
garam masala 1 teaspoon,
ഒരു ചെറിയ ടീസ്പൂൺ കുരുമുളക് പൊടി,
ചിക്കൻ മസാല 1 ടീസ്പൂൺ. ഇനി അടുത്തത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം ഞാനൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജിഞ്ചറും ഗാർലിക്കും അതുപോലെ ഗ്രീൻ ചില്ലിയും കൂടിയിട്ടുള്ള പേസ്റ്റാണ്. അത് 2 ടീസ്പൂൺ വേണം. ചെറുനാരങ്ങ നീര് 1 ടീസ്പൂൺ, 1 ടീസ്പൂൺ വെർജിൻ കോക്കനട്ട് ഓയിൽ. ഇത് സാധാരണ വെളിച്ചെണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. ഇത്രയും ചേർത്ത് നന്നായി കൈവച്ച് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതൊരു 15 മിനിറ്റ് നമ്മൾ എടുത്തു വെക്കണം.
ഇത് കൈവച്ച് നല്ലോണം മിക്സ് ചെയ്യുക.
മസാലയൊക്കെ എല്ലാവിടെയും നന്നായി പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ്, 15-20 മിനിറ്റോളം നമ്മളിത് എടുത്തു വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് റോസ്റ്റാക്കി നമ്മൾ എടുക്കേണ്ടത് കേട്ടോ.
ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുക.
നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അല്പം എണ്ണ, ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച പേസ്റ്റ് ഞാൻ ചേർത്തു. ഇതിൻ്റെ ആ റോ ടേസ്റ്റ്, അതായത് പച്ചമുളകൊന്ന് മാറി വരുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒന്ന് മൂത്ത പോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു ചെറിയൊരു പച്ചമുളക് അരിഞ്ഞത് ചേർക്കുകയാണ് ഞാൻ. അത്യാവശ്യം എരിവുള്ളൊരു വിഭവമാണിത്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസ് ഇഞ്ചി ഞാൻ അരിഞ്ഞതും കൂടെ ഞാനിതിൽ ചേർക്കുകയാണ്. അതും കൂടെ ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. വലിയ തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഞാൻ ചേർക്കുകയാണ്. ഇതൊന്ന് വാടി വരണം. അതങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം. അതിന് ശേഷം നമുക്ക് സബോള ചേർക്കാം. എല്ലാത്തിലും ബേസായിട്ട് നമ്മൾ സാധാരണ ചേർക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഈ തക്കാളി അതുപോലെ സബോളയൊക്കെയാണ് നമ്മൾ സാധാരണ എല്ലാത്തിലും ചേർക്കുന്നത്. 2 സബോള, വലിയ സബോള തന്നെയാണ്, അത് ഞാൻ സ്ലൈസ് ചെയ്തിട്ട് ഞാൻ ചേർക്കുകയാണ്. അല്പം ഉപ്പും കൂടെ ചേർക്കുകയാണ്. ഇതൊന്നും അങ്ങനെ ഫ്രൈ ആവൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. പരുവത്തിൽ ഞാനിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കുകയാണ്. നമ്മൾ മല്ലിപ്പൊടി, നമ്മൾ ചിക്കൻ മാറിനേറ്റ് ചെയ്യാൻ വെച്ചപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. അപ്പം ഞാൻ 2 ടീസ്പൂൺ, വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ്.
1 ടീസ്പൂൺ മുളക് പൊടി. ഇത് എരിവുള്ള മുളക് പൊടി. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തരിതരിയായിട്ട് പൊടിച്ചു വെച്ച പെരിഞ്ജീരകപ്പൊടി ചേർക്കുകയാണ്. 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുകയാണ്. നമ്മൾ ഓൾറെഡി ചിക്കൻ മസാല ചിക്കനിൽ ചേർത്തിട്ടുണ്ട്. ഈ മസാലയിൽ പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ നമ്മൾ ചിക്കൻ മസാല ചേർത്തത്. 1 ടീസ്പൂൺ ഗരം മസാല.
1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മസാലയൊക്കെ ഇതിൽ ഗ്രേവി നന്നായി പിടിക്കണം. ഞാൻ ഒരല്പം കറിവേപ്പില ചേർക്കുകയാണ്. ഈ പരുവത്തിൽ നമ്മളിവിടെ മാറ്റി വെച്ചിരുന്നപ്പോൾ ഒരു 15 മിനിറ്റിന് മേലെ ആയിട്ടുണ്ട്. ഞാൻ ചിക്കൻ ഇതിലേക്ക് ചേർക്കുകയാണ്. മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഞാൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഈ മസാലയും എല്ലാം കൂടെ ഒന്ന് ഗ്രേവിയൊക്കെ കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കണം. ഇനിയിപ്പോൾ ഇതിൽ വേറെ അഡീഷണൽ വെള്ളമൊന്നും ഒഴിക്കണില്ല. ഞാൻ കുറച്ച് തേങ്ങാപ്പാലാണ് ചേർക്കണേ. ഇനി ഇതിന്നിപ്പോൾ ചിക്കനിന് വെള്ളം ഇറങ്ങും. അതൊന്ന് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് കിടന്ന് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇപ്പോൾ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണിത്. അത് ഇപ്പം ഞാൻ കുറച്ച് വറ്റിച്ചു, കുറച്ച് അടച്ചു വെച്ച് വേവിച്ചു. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് തുറന്ന് വെച്ചു. ഇപ്പോൾ ഇത്തിരി വെള്ളം വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ തേങ്ങാപ്പാൽ ചേർക്കുകയാണ്. ഇതിപ്പോൾ അരമുറി തേങ്ങയുടെ പാലാണ്, അത് ഞാൻ ചേർക്കുകയാണ്. ഇനി ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് ഇതൊന്ന് ഒന്നും കൂടെ വേവണം, വറ്റണം. നമുക്ക് ഫ്രൈ ആയിട്ടാണ് എടുക്കേണ്ടത്, ചിക്കൻ വരട്ടിയതായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇതൊന്ന് അതിൽ കിടന്ന് തിളച്ച് വറ്റണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് അടച്ച് വെച്ചാണ് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വറ്റി ഡ്രൈ ആയിട്ട് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതാ ഇതിങ്ങനെ തേങ്ങാപ്പാലിൽ കിടന്ന് വറ്റി തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്റ്റേജിലും വേണമെങ്കിൽ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ട് എടുക്കണം എന്നുള്ള രീതി കൊണ്ടാണ് നമ്മളിതിങ്ങനെ വെയിറ്റ് ചെയ്യണേ. ഇപ്പോൾ കണ്ട ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതിൻ്റെ ഒരു എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചാൽ മതി. അപ്പോഴേക്കും അത് ഡ്രൈ ആയിട്ട് വരും. താളിക്കാനായിട്ട് കുറച്ച് ഉള്ളിയും വറ്റൽമുളകും കൂടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ചിക്കൻ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിത് താളിച്ച് ഞാൻ ഒഴിക്കുകയാണ്. ദാ ഇത് നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നല്ല സ്വാദുമുണ്ട്. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതൊക്കെ ചെയ്യുന്നത് എൻ്റെ മോളും പിന്നെ എൻ്റെ ചേട്ടൻ്റെ മകനും കൂടിയാണ് ചെയ്യുന്നത്. ഇതിലൊരു വോയിസ് കേൾക്കുന്നില്ലേ, ഒരു ആൺകുട്ടിയുടെ, അതെൻ്റെ ചേട്ടൻ്റെ മകനും, പെൺകുട്ടിയുടെ വോയിസ് എൻ്റെ മോളുടെയുമാണ്.
ഞാനൊരു വർക്കിംഗ് ലേഡിയാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഇതൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിട്ടുന്ന സമയങ്ങളും അല്ലെങ്കിൽ വല്ല ഹോളിഡേയിലൊക്കെയാണ് ഞാൻ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിടുന്നത്. അപ്പം നിങ്ങളിത് കണ്ട് പ്രോത്സാഹിപ്പിക്കുക. പിന്നെ അവർ തന്നെയാണ് ഇതിൻ്റെ എഡിറ്റിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവർ തന്നെയാണ്. അവർക്കൊരു ചാനലുണ്ട്, എന്താ റോയൽ അപ്പൂസ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. നിങ്ങൾക്ക് ഞാനതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടിക്കാം അവരെ കൊണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, വാച്ച് ചെയ്യണം. കുറച്ച് തമാശകളാണ്. ആദ്യമൊക്കെ ഞാനതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല, പിന്നെ അത് കാണുമ്പോൾ നല്ല തമാശയായപ്പോൾ ഞാനൊന്നും പറയില്ല, അത് പറയാറില്ല. അപ്പം നിങ്ങൾ അവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബറിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.